ഇന്ന് ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം എന്താ വെച്ചാൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷം അനു നാട്ടിലേക്ക് വരിക. രാവിലെ മുതലേ അനുവിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ.
കേട്ടോ.
രാത്രി ആയപ്പോ പിന്നെ ഒട്ടും ക്ഷമയില്ലാണ്ടായി. ഓരോ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴും അനു ആണെന്ന് ഞാൻ പുറത്തു പോയി നോക്കൂട്ടോ. പക്ഷെ അനു അല്ലേ, കാര്യം പിന്നെ പറയണ്ടല്ലോ, അനുവിനെ കാത്തുനിന്ന് ഉറക്കത്തേക്ക് ചാഞ്ഞു കേട്ടോ.
അമ്മടെ
അങ്ങനെ നമ്മള് പന്ത്രണ്ട് മണിയായപ്പോ അനു എത്തിട്ടോ. നല്ലൊരു മഴയത്താണ് അവൾ എത്തിയത്.
പാവ അനു നല്ല തണുത്ത് വിറച്ചിട്ടാട്ടോ വരുന്നത്. അവിടെ നല്ല ചൂടായതുകൊണ്ട് ഇവിടുത്തെ മഴയിൽ കുറേ ആസ്വദിച്ചെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നാളെ നല്ല കിടുങ്ങിയിട്ടായിരുന്നു കേട്ടോ വരുന്നുണ്ടായിരുന്നത്. വീട്ടിലേക്ക് കയറിയപ്പോഴേക്കും ആദ്യമേ അവൾ പറഞ്ഞത് പനി ഉറപ്പാന്നാണ് കേട്ടോ. മഴ അധികം നനഞ്ഞില്ലെങ്കിലും അവളാകെ തണുത്ത് വിറച്ചിരുന്നു കേട്ടോ. പിന്നെ എന്നത്തെ പോലെ ഒരു സ്നേഹപ്രകടനത്തിന്റെ ഒരു കെട്ടുപിടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് കയറി.
വഴിക്ക് വന്നതല്ലേന്ന് കരുതി അമ്മയുടെ നിർബന്ധത്തില് അനുവിന് അത്താഴം കഴിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ നമുക്കൊരു അമ്പലയാത്ര ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടേക്കും കൂടി പോയി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമുക്കൊരു എൻഗേജ്മെന്റിന് പോണ പരിപാടിയും കൂടി ഉണ്ടായിരുന്നേ. പെട്ടെന്നുള്ള തീരുമാനത്തിലാട്ടോ ഞാനും അനുവും കൂടി പോവാനുള്ള തീരുമാനത്തിനും കൂടി എത്തിയത്. മഴയത്ത് ഇറങ്ങിയ വഴി തന്നെ ഒരു welcome ഡ്രിങ്കും കുടിച്ചിട്ടോ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തേക്ക് പോയത്. അങ്ങനെ അവിടുത്തെ പരിപാടിയും ചടങ്ങൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ കഴിക്കാനാട്ടോ പോയത്.
എനിക്കാണെങ്കിൽ നല്ല ചൂട് ബിരിയാണിയും ചിക്കൻ കറിയും പിന്നെ അതുപോലെ ചിക്കൻ ചില്ലി കേട്ടോ. കഴിച്ച് നോക്കുമ്പോൾ ചിക്കൻ ചില്ലി ടേസ്റ്റിലായിരുന്നു, വേറെ എന്തോ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ പാടെ കഴിച്ചു. പിന്നെ ഒരു തണുത്തൊരു ഐസ്ക്രീം കൂടെ കഴിച്ചേ. അങ്ങനെ നേരെ കുറച്ച് നേരം കൂടെ പരിപാടികളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഇറങ്ങാൻ നിൽക്കണം കേട്ടോ. അപ്പോഴും മഴയ്ക്ക് ഒട്ടും കുറവുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ബാക്കി നാളെ.